കാവേരിത്തുമ്പിൽ കാത്തിരുന്ന തെന്നലേ, എന്റെ കാവേരിത്തുമ്പിൽ കാത്തിരുന്ന തെന്നലേ, നീ വന്നതെന്തിനോ നീ പോയതെന്തിനോ, നീ വന്നാലും പോയാലും ഉണ്ടാ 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 ഉണ്ടാ. പാട്ട് കേട്ടിട്ട് ആരും എനിക്ക് ഭ്രാന്താന്ന് വിചാരിക്കരുത്. Big Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ വീഡിയോ ആണ് ഈ ഒരു പാട്ട്. കുറച്ച് പേര് എനിക്കിത് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത് തന്നു. ഞാനിത് കയറി നോക്കിയപ്പോൾ ബിഗ് ബോസിന്റേതായിട്ട് ആ ഒരു പാട്ടിൽ ഒന്നും പറയുന്നില്ല. ഏറ്റവും അവസാനം ലോഗോ കാണിക്കുന്നുണ്ട്, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലോഗോ കാണിക്കുന്നുണ്ട്. കുറെ പേര് ചോദിക്കുന്നത് ഈ പാട്ട് പാടിയ ഈ ഒരു വ്യക്തി, മഹാനായ ആ ഒരു വ്യക്തി, വളരെ മനോഹരമായ ഒരു പാട്ട്, എന്തൊക്കെയാണ് ആ പാട്ടിന്റെ അർത്ഥമെന്നും കൂടി അറിയാൻ പാടില്ല. ഈ ഒരു വ്യക്തി ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല. ഞാൻ ഇതുവരെ എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പുള്ളിനെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ പുള്ളിനെ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എവിടെയും ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ടില്ല. എനിക്ക് പേര് പോലും അറിയില്ല കൃത്യമായിട്ട്. എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ പറയാം തീർച്ചയായിട്ടും. കാവേരിത്തുമ്പിലെ തെന്നൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പാട്ട്. എന്റെ പൊന്നോ, കാവേരിത്തുമ്പിലെ തെന്നലും ഉണ്ട്, കൊള്ളാം. Then Bigg Boss Malayalam season 6-ന്റെ ഏകദേശം ഒരു 10ഓളം പ്രൊമോ വന്നിട്ടുണ്ട് ഈ ഒരു സമയത്തിനുള്ളിൽ. നമ്മുടെ സീരിയൽ താരങ്ങൾ ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, മാറ്റി പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന പ്രൊമോസ് കുറെ വന്നിട്ടുണ്ട്. നമ്മുടെ ഒന്നാമതായിട്ട് പ്രൊമോ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീതും ഗോവിന്ദും, അവർ രണ്ടുപേരും മാറ്റി പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കാതോട് കാതോരം എന്ന് പറഞ്ഞ സീരിയലിലെ മീനും അർജുനും അവരുണ്ട് ഈ ഒരു മാറ്റി പിടിക്കണ കൂട്ടത്തിൽ. Then അടുത്തതായിട്ട് നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലെ സുമിത്രയും പൂജയും, ഇവർ രണ്ടുപേരും മാറ്റി പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വ്യത്യസ്ത രീതിയിൽ മാറ്റിപ്പിടിച്ച് വന്നിരിക്കുന്നത് നമ്മുടെ ഗൗരി ശങ്കരം എന്ന് പറഞ്ഞ സീരിയലിലെ നമ്മുടെ ശങ്കർ ബായും അതോടൊപ്പം തന്നെ നമ്മുടെ ഗൗരിയുമാണ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ ഘടിയെ നമുക്ക് മാറ്റി പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോ സീരിയൽ താരങ്ങളൊക്കെ മാറ്റി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും മാറ്റി പിടിച്ചാൽ മതിയായിരുന്നു. നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ, കട്ട വെയിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാണ് ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഏറ്റവും അവസാനം തുടങ്ങുമ്പോൾ നല്ല കണ്ടസ്റ്റൻസും നല്ല ഗെയിമും കാര്യങ്ങളും അല്ലെങ്കിൽ കാണുന്ന വ്യൂവേഴ്സ് ചെയ്തോളും ഈ മാറ്റിപ്പിടിക്കണ പരിപാടി. ഏഷ്യാനെറ്റ് അങ്ങോട്ട് മാറ്റിപ്പിടിച്ചോളും, എന്നിട്ട് വേറെ വല്ല ചാനലും കാണും. അപ്പൊ നല്ലോണം ചെയ്യാൻ നോക്കിക്കോ. ഈ കാവേരിത്തുമ്പിലെ പാട്ടൊക്കെ കേട്ടിട്ട് ഇപ്പൊ എനിക്ക് മാറ്റി പിടിച്ചാൽ കൊള്ളാമുണ്ട്, അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും നല്ല രീതിയിൽ മാറ്റി പിടിച്ചില്ലെങ്കിൽ വ്യൂവേഴ്സ് മാറ്റി പിടിച്ചോളും, അത് വേറെ കാര്യം. പിന്നെ ആ പുള്ളി ഒരു കണ്ടസ്റ്റന്റ് ആണോന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് അന്വേഷിച്ചിട്ട് പറയാം. കണ്ടസ്റ്റന്റ് ആവാനായിട്ട് ചാൻസ് ഇല്ല. ഒരു ഏതെങ്കിലും ഒരു സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്ന ഒരു പാട്ടുകാരനാവാനായിരിക്കും ചാൻസ്. നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണ്. ഡൈ ഒക്കെ വാരി പൂശിയിട്ടാണ് നമ്മുടെ കാവേരിത്തുമ്പിലെ ഉണ്ട പാടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, പുള്ളി ഒരു കണ്ടസ്റ്റന്റ് ആണോ അല്ലെങ്കിൽ വെറുതെ ഒരു പ്രൊമോ ഇട്ടതാണോ. പുള്ളി അവസാനം സത്യം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ എന്താണ് പുള്ളി അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ. ഞാനിപ്പോ ഈ ജസ്റ്റ് ഒരു പ്രൊമോ കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. BB season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ ഉണ്ടാകും. വീഡിയോ ലൈക്ക് ചെയ്തോ കാണുന്നവർ ലൈക്കും കൂടി ചെയ്തേക്കാം. കമന്റ് എന്തായാലും ഇപ്പൊ ചെയ്യുമല്ലോ, ഇങ്ങനെ പാട്ടൊക്കെ കേട്ടാൽ നിങ്ങൾ എന്തായാലും ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ പോണ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.